ഇന്ന് കപ്പ വെച്ചൊരു വെറൈറ്റി ഡിഷ്, കപ്പ മസാല എന്ന് പറയും. ഈ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാനും വൈകുന്നേരം 4 മണിക്ക് ഒന്നും കഴിക്കാനില്ലെങ്കിൽ പിന്നെ അത്താഴമൊക്കെ ചോറൊന്നും കഴിക്കില്ലാത്ത ആൾക്കാരൊക്കെ ഇല്ലേ, അന്നേരം 4 മണി 5 മണിയാകുമ്പോൾ ഇങ്ങനെയൊരു സാധനം ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാം. ചിക്കനും ഇറച്ചിയും മീനും ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് അതിൻ്റെ ടേസ്റ്റോടെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷ്, കപ്പ മസാല ഡിഷ്, കപ്പ മസാല റെസിപ്പിയാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്ന് നമ്മൾ വേറെ രീതിയിലല്ലേ എപ്പോഴും മഞ്ഞപ്പുഴുക്കൊക്കെ അല്ലേ ഉണ്ടാക്കണേ, അത് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അത് 4 മണിക്കൊക്കെ കഴിക്കാൻ നല്ല രസമുണ്ട്. വീട്ടിലെ കാരണന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ നല്ല രസമായിരിക്കും. ഇച്ചിരി വൈകുന്നേരം ഒരു പെഗ് കഴിക്കുന്നവർക്ക് കഴിക്കാൻ നല്ലതായിരിക്കും. പ്രോത്സാഹിപ്പിക്കാനല്ല കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കപ്പ വെച്ച് ഒരു ഡിഷ് ഉണ്ടാക്കാനാണ്. നമ്മൾ ഇറച്ചി മീനും ഒന്നും ഇല്ലാതെ ഒന്ന് കഴിക്കണമെങ്കിൽ, ഇറച്ചി മീനും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ലാത്തവരില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഞാൻ അതെ ആവശ്യത്തിന് ഒരു 3/4 കിലോ കപ്പ വേവിച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചത് എടുത്ത് വയ്ക്കുക. പാൻ അടുപ്പത്ത് വയ്ക്കുക. ഇത് സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പോലെ ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കും. കപ്പയാകുമ്പോൾ ഇച്ചിരി എണ്ണ, ഇച്ചിരി നല്ല പോലെ എണ്ണ ഒഴിക്കണം കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുക. കടുകിടുമ്പോൾ കപ്പയ്ക്കകത്ത് ഇച്ചിരി കൂടുതൽ കാണാൻ പാകത്തിന് കടുകിടണം. കടുക് കിടണം കാണാനൊരു ഭംഗിയില്ലേ, അതുകൊണ്ട്. ഞാൻ ഒരു സവോള ഒരു മുഴുത്തത് എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഈ മസാലയ്ക്ക് ഇച്ചിരി ഈ സവോള കടിക്കുന്നതും സവോള തിന്നണം നല്ല രസമുണ്ട് കപ്പയ്ക്ക്. അത് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, സവോള കൂടുതലിട്ട് അന്നേരം നല്ല ടേസ്റ്റ് അല്ലേ എന്ന് കാണാം. കപ്പ മസാല എന്ന് പറയും. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടേക്ക് 2-3 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. ഇത് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കണം. അതിനകത്തേക്ക് സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കപ്പയ്ക്ക് ഉപ്പ് ചേർത്താണ്. കപ്പയ്ക്ക് ഉപ്പിട്ട് വേവിച്ചതാണെങ്കിലും ഈ സവോളയ്ക്ക് ഉപ്പിട്ടില്ലെങ്കിൽ ഉപ്പ് കുറഞ്ഞു പോകും.
പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിത് നീളത്തിലിങ്ങനെ കിടക്കാൻ വേണ്ടി നീളത്തിൽ അരിഞ്ഞെടുത്താൽ, അല്ലെങ്കിൽ ചെറുതായിട്ട് നുറുക്കിയെടുത്താലും മതി, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. സവോള ഞാനിത് നീളത്തിലിങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് മാത്രം നീളത്തിൽ അരിഞ്ഞെടുത്താൽ. ഈ ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ കപ്പ ഉണ്ടാക്കി കഴിക്കാം. എന്നാ എന്നും ഇപ്പോൾ ഇറച്ചി മീനൊന്നും കാണുന്നൊന്നുമില്ലല്ലോ. ഇല്ലാത്ത സമയത്ത് കപ്പ കിട്ടിയാൽ കപ്പയും കൊണ്ട് ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അത് മുറിച്ച് കളഞ്ഞപ്പോൾ അപ്പടിയും പോയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഒട്ടിപ്പിടിച്ചത്. സവോള മൂത്ത് തുടങ്ങി. ഇതിലേക്ക് ഒരു കുഞ്ഞ് തക്കാളിക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളിക്ക മതി, ഒരു ശകലം. തക്കാളിക്ക് ഒന്ന് വേകാൻ വേണ്ടി ഒന്ന് സ്വല്പം നേരം നമുക്ക് അടച്ച് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. എരിവനുസരിച്ച് ചേർത്തോണം കേട്ടോ. ഞാനിവിടെ എരിവ് കുറച്ച് മതി, ഇതുകൊണ്ട് ഒരു സ്പൂൺ കഷ്ടി മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. എനിക്ക് എരിവ് കുറച്ച് മതി. പിന്നെ ഒരു സ്പൂൺ മസാലപ്പൊടി. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏത് വേണേലും ചേർക്കാം. നമുക്കിപ്പം ഇതിന് വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ മേടിക്കാൻ പോകേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കുക. ഇതിലേക്ക് ഒരു നുള്ളു നാരങ്ങ കൂടെ പിഴിഞ്ഞ് ചേർക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം. നമ്മുടെ കപ്പയിൽ അതൊന്ന് പയ്യെ ഒന്ന് ഉടയ്ക്കണം. ഒരു തവി വെച്ചിട്ട് ഉടച്ചിട്ട് വേണം അതിനകത്തേക്ക് ഇടാൻ കേട്ടോ. ഞാൻ ഉടയ്ക്കുക ഇതിലേക്ക്.
ഒത്തിരി ഉടയ്ക്കണ്ട, ഇത് നല്ല പോലെ അങ്ങ് യോജിപ്പിച്ച് കൊടുക്കണം, നല്ല പേസ്റ്റ് പോലെ. ഇച്ചിരി കൂടെ വെള്ളം വേണമെങ്കിൽ തളിക്കുക. ഇത് കപ്പയുണ്ടല്ലോ, ഒരുപാടങ്ങ് വെന്തുടയണ കപ്പയല്ല, നല്ല വെന്തുടയണ കപ്പയാണ് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുക്കറിൽ ഒരു ചൂള അടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലായിരിക്കും കേട്ടോ. നമ്മൾ കപ്പ കടുക് വറുക്കുകയെന്ന് പറഞ്ഞാലും ഇതുപോലെ ആയിരിക്കില്ല. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കണം. ചിലപ്പോൾ ഈ കപ്പ ഉപ്പിട്ട് വേവിച്ചതാണെങ്കിലും ഇച്ചിരി കൂടെ ചേർക്കണം. ഞാൻ തൊട്ട് നോക്കി, എല്ലാവരും തൊട്ട് നോക്കിയിട്ടാണ് ചെയ്യാവുള്ളൂ കേട്ടോ. ഞാൻ തൊട്ട് നോക്കിയില്ല, എൻ്റെ ഒരു കൈ കണക്ക് വെച്ചിട്ട്. ഇനി തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കണം. അന്നേരമാണ് അതെല്ലാം കൂടെ ഒന്ന് സെറ്റാവുള്ളൂ. 5 മിനിറ്റ് വേവിച്ചാൽ മതി, കൂടുതൽ സമയം വെക്കണ്ട. കപ്പ വേകണ 5 മിനിറ്റില്ലേ, 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. പാല് ഒഴിച്ചു, കുപ്പി കഴുകി ശകലം വെള്ളം ഒഴിച്ചു. അവർ വെള്ളം ചേർത്ത് തന്നെയായതുകൊണ്ട് ഞാൻ ഇച്ചിരി ആ കുപ്പി കഴുകി ഒഴിക്കുള്ളൂ. 2 സ്പൂൺ ചായപ്പൊടി. കപ്പ ആയിട്ടുണ്ട് കണ്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ? കാണാനും നല്ല ഭംഗിയുണ്ട്. രുചിയുണ്ടോന്നൊന്ന് തൊട്ട് നോക്കിയേക്കാം. കപ്പയൊന്നും തോന്നും കൂടി ഇല്ല കേട്ടോ. ഇത് കഴിക്കുമ്പോൾ വേണമെങ്കിൽ ചിലവർ ഈ തൈര് കൂട്ടി കഴിക്കും. വേണമെങ്കിൽ തൈര് കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല കപ്പ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. ഒരു 4 മണിക്ക്, രാവിലെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ 4 മണിക്ക് ഉണ്ടാക്കി കഴിക്കുക. നമ്മുടെ ചായ തിളക്കട്ടെ.
ചായ തിളച്ച് വരുന്നുണ്ട്. ചായ റെഡി. പൊങ്ങി വരുമ്പോഴത്തേനും തീ ഓഫ് ചെയ്യുക. അതുകൊണ്ട് ഇങ്ങനെ ഒത്തിരി നേരം തിളപ്പിക്കണം എന്നൊന്നുമില്ല. തിളപ്പിച്ചാൽ ഈ ചായപ്പൊടിയുടെ സത്തിറങ്ങുള്ളൂന്നൊന്നുമില്ല. ഞാൻ നേരത്തെയൊക്കെ രണ്ടായിട്ടാണ് ഉണ്ടാക്കണം. ചായയും വേറെ ഉണ്ടാക്കും, പാലും വേറെ തിളപ്പിച്ചിട്ട് അങ്ങനെ ചായ ഉണ്ടാക്കും. അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാക്കണത് പിടിക്കുമെന്നറിയില്ല. ഞാനിങ്ങനെ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എല്ലാവരും ചായ കുടിച്ചോട്ടോ.